കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന സ്ഥലം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ് ആലപ്പുഴ, തിരൂർ, മലരിക്കൽ, ഇല്ലിക്കൽ. ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് കാസർഗോഡ്, വയനാട്, ഇടുക്കി, മലപ്പുറം. ഉത്തരം കാസർഗോഡ്. ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് വർഷത്തിലാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഏത് വനിതയാണ് പ്ലാച്ചിമടയിൽ ജലസംരക്ഷണത്തിനായി സമരം നയിച്ചത്? ഓപ്ഷൻസ് മയിലമ്മ, ഷാനിദേവി, ആരതി സാഹ, വി എസ് രമാദേവി. ഉത്തരം മയിലമ്മ. ഏത് വർഷത്തിലാണ് നിവർത്തന പ്രക്ഷോഭം നടന്നത്? ഓപ്ഷൻസ് രണ്ടായിരം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് അക്ഷയ കമ്പ്യൂട്ടർ പദ്ധതി ആദ്യം നടപ്പാക്കിയത്? ഓപ്ഷൻസ് മലപ്പുറം, തൃശ്ശൂർ, കണ്ണൂർ, പാലക്കാട്. ഉത്തരം മലപ്പുറം. ഇന്ത്യയിലെ ഗ്രാൻഡ് ട്രങ്ക് റോഡ് പണി കഴിപ്പിച്ചത് ഇവരിൽ ആരാണ്? Options A K Kelappan, Akbar, V N Savarkar, Sher Shah. ഉത്തരം ഷെർഷാ. ഇതിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് നാഗാലാൻഡ്, സിക്കിം, തമിഴ്നാട്, ത്രിപുര. ഉത്തരം നാഗാലാൻഡ്. ഏതാണ് ആസിയാൻ സംഘടനയുടെ ആസ്ഥാനം? ഓപ്ഷൻസ് മിസോറാം, ജക്കാർത്ത, ആസാം, ഹരിയാന. ഉത്തരം ജക്കാർത്ത. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻസ് ഗുജറാത്ത്, പഞ്ചാബ്, ത്രിപുര, ഗോവ. ഉത്തരം ഗുജറാത്ത്. ആരാണ് ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ്? Options Cornwallis, Paul, Ripon, Shah Jahan. ഉത്തരം കോൺവാലീസ്. ഏത് ആസിഡാണ് റബ്ബർ പാൽ കട്ടിയാകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? Options formic, acetic, lactic, sulphuric. ഉത്തരം ഫോർമിക്. എത്ര സമയമാണ് ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്നത്? ഓപ്ഷൻസ് അമ്പത്തിമൂന്ന് സെക്കൻഡ്, ഇരുപത്തിയേഴ് സെക്കൻഡ്, അമ്പത്തിരണ്ട് സെക്കൻഡ്, ഇരു എഴുപത്തിമൂന്ന് സെക്കൻഡ്. ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. ഏതാണ് ഇന്ത്യയുടെ ദേശീയ ഫലമായി കണക്കാക്കപ്പെടുന്നത്? ഓപ്ഷൻസ് മാമ്പഴം, പൈനാപ്പിൾ, മൾബറി, പപ്പായ.
ഉത്തരം മാമ്പഴം. ഏത് ഔഷധമാണ് കഫക്കെട്ടിൻ്റെ ശത്രു? ഓപ്ഷൻസ് ആടലോടകം, ബ്രഹ്മി, കോവൽ, പൂവരശ്. ഉത്തരം ആടലോടകം. ഉരുളുന്ന ഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ് യുറാനസ്, ശനി, ഭൂമി, ബുധൻ. ഉത്തരം യുറാനസ്. പക്ഷി പക്ഷിവർഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻസ് കോഴിക്കാട, എരണ്ട, അരിപ്രാവ്, ഒട്ടകപക്ഷി. ഉത്തരം ഒട്ടകപക്ഷി. ഏത് പാമ്പിനെയാണ് കർഷകന്റെ മിത്രം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ് ചേര, നീർക്കോലി, പുളവൻ, പെരുമ്പാമ്പ്. ഉത്തരം ചേര. കരയിലെ ഏറ്റവും തൊലിക്കെട്ടി കൂടിയ സസ്തനം? ഓപ്ഷൻസ് കാണ്ടാമൃഗം, ജിറാഫ്, കടുവ, കുതിര. ഉത്തരം കാണ്ടാമൃഗം. മറാത്തി ഭാഷയിൽ ബാലഗംഗാധര തിലക് ആരംഭിച്ച പത്രം? ഓപ്ഷൻസ് ദീപിക, മാധ്യമം, കേസരി, മംഗളം. ഉത്തരം കേസരി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഇന്ത്യ ഏത് രാജ്യവുമായാണ് പഞ്ചശീല കരാറിൽ ഒപ്പിട്ടത്? Options America, China, Japan, England. ഉത്തരം ചൈന. ഏത് ജീവകം മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കും? Options E, A, K, D. ഉത്തരം ജീവകം കെ. ഏത് സ്ഥലമാണ് വേലുത്തമ്പി ദളവയുടെ അന്ത്യം കൊണ്ട് പ്രസിദ്ധമായത്? ഓപ്ഷൻസ് കാലടി, മണ്ണടി, പറവൂർ, വൈക്കം. ഉത്തരം മണ്ണടി. ഏത് വർഷത്തിലാണ് സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത്? ഓപ്ഷൻസ് രണ്ടായിരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പന്ത്രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. കേരളത്തിലെ ഏത് ജില്ലയാണ് പൂക്കോട്ടൂർ തടാകം സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് വയനാട്, എറണാകുളം, ആലപ്പുഴ, കോട്ടയം. ഉത്തരം വയനാട്. ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച സിനിമയാണ് യുഗപുരുഷൻ? ഓപ്ഷൻസ് ഭഗത് സിംഗ്, ശ്രീനാരായണ ഗുരു, ഗാന്ധിജി, കേളപ്പൻ. ഉത്തരം ശ്രീനാരായണ ഗുരു. ഏത് മത്സ്യത്തെയാണ് കൊതുക് നശീകരണത്തിന് വേണ്ടി വളർത്തുന്നത്? ഓപ്ഷൻസ് ഗപ്പി, വരാൽ, പരൽ, കരിമീൻ.
ഉത്തരം ഗപ്പി. ഏത് വിറ്റാമിനാണ് ഏത് വിറ്റാമിനാണ് ചൂടാക്കും ചൂടാക്കുമ്പോൾ നശിക്കുക? Vitamin A, vitamin K, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഹൃദയാഘാതം തടയാൻ പതിവായി കഴിക്കേണ്ട ജ്യൂസ് ഏതാണ്? Options: mulberry, orange, kiwi, beetroot. ഉത്തരം ഓറഞ്ച്. നിലവിൽ കേരളത്തിൽ എത്ര നദികളാണ് ഉള്ളത്? ഓപ്ഷൻസ്: നാൽപ്പത്തിനാല്, തൊണ്ണൂറ്റിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്താറ്, നൂറ്റി എഴുപത്തിനാല്. ഉത്തരം നാൽപ്പത്തിനാല്. ഏത് വർഷത്തിലാണ് വാഗൺ ദുരന്തം നടന്നത്? ഓപ്ഷൻസ്: ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത്, ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ചുണ്ടിലെ കറുപ്പ് നിറം മാറാൻ സഹായമാകുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തേൻ, പേസ്റ്റ്, നെല്ലിക്ക, ചെമ്പരത്തി. ഉത്തരം തേൻ.